ഇവരെ പെൺവാണിഭത്തില് അമ്മയുടെയും മോന്റെയും കേസ് വരെ ആയിട്ടുണ്ട് പുൽപ്പള്ളി സ്റ്റേഷനിൽ. സ്ത്രീകളെ വിറ്റ് കച്ചവടമാക്കുക ഈ അമ്മയുടെയും മോന്റെയും പരിപാടി.
എന്നിട്ട് എങ്ങനെ?
തമിഴ്നാട്, ചെന്നൈ ഒക്കെ കൊണ്ട് വിറ്റ സ്റ്റോറീസ് വരെ എൻ്റെ അടുത്ത് ഓരോ ഗേൾസ് പറഞ്ഞു.
സോജൻ ആള് പക്ക ഫ്രോഡല്ലേ? നാട്ടുകാരെ ചോര ഊറ്റി കുടിക്കുന്ന ഒരു സാധനം. അത് സ്വന്തം മകന് വേണ്ടി പെണ്ണിനെ കൂട്ടി കൊടുക്കുന്നവനാണ്. ചെയ്തത് ചെറ്റത്തരാന്ന് അവനറിയാലോ. എന്താ വെച്ചാല് പെണ്ണിന് സുഖമില്ലാത്തൊരു പെണ്ണിനെ നിർമ്മാതാവാണ് പ്രൊഡ്യൂസറാന്നും പറഞ്ഞു.
ഉം,
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ തള്ളയെ വിളിക്കുക. എറണാകുളത്ത് നിന്ന് ഇവനെ ഇവിടുന്ന് വരുന്ന കോണ്ടാക്ട് ചെയ്ത് ഇവന് ഈ സ്ത്രീനെയും കൂട്ടി ഇവന്റെ വീട്ടിൽ വന്നു. ഏതോ അമ്പലത്തിൽ എവിടെയോ വെച്ച് കല്യാണം നടത്തി. പിന്നെ ഇത് കഴിഞ്ഞ് അവരതിലുണ്ടായിരുന്ന സ്വർണവും പൈസയൊക്കെ അവർ മേടിച്ചെടുത്തു. ഈ പെണ്ണിനെ തല്ലി, മുഖത്ത് തുപ്പി.
ഉം, ഉം.
പിന്നെ വേറൊരു സ്ത്രീ ഉണ്ട് എറണാകുളത്ത്. അവര് സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവര് അമ്മയും മകനും കൂടെ മാസത്തില് അരിയുണ്ടേ അച്ചപ്പൊക്കെ ആയിട്ട് വരും.
എല്ലാവരും അവനെ ട്രാപ്പാക്കാൻ നോക്കിയിരിക്കുക. കാരണം ഒരു കൂട്ട സംഘം എന്ന് പറയത്തില്ലേ, കുറേ പേര് അവന് ഉടനെ കിട്ടും. ഈ തൊപ്പിയെ പറ്റി എന്തൊക്കെയാ എൻ്റെ അടുത്ത് പറഞ്ഞു തരുന്നതെന്ന് പറയും. അപ്പൊ ഈ തൊപ്പിക്ക് കിളിമീൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവന്മാര് ടീംസ് എല്ലാം കൂടെ വന്ന് ഫുഡൊക്കെ കഴിച്ചു. അവൻ ഫുഡ് കൈ കഴിച്ച് ഇറങ്ങിയില്ല. അതിനും പറഞ്ഞു മൊത്തം തീറ്റ. അവൻ എന്നാ തീറ്റയാ, അവൻ മറ്റേതാണ്. അവനെ പുള്ളി എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് പറഞ്ഞു മുഖത്ത് ആസിഡ് വരെ ഒഴിക്കുമെന്ന് എന്നെ ഭീഷണിപ്പെടുത്തി. ഞാൻ അപ്പോഴും പറഞ്ഞു, നീ ആണാണെങ്കിൽ നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ ഇവിടെ വാ. ഈ പൈസയ്ക്ക് വേണ്ടിയിട്ടെടുത്ത വീഡിയോ ഉണ്ടല്ലോ അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്,
ആ,
ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ആസ്റ്റർ മെഡിസിറ്റിയിലാണ്.
ആ വീഡിയോ ഇട്ടതിന് ശേഷം പുള്ളി എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇത് നാച്ചുറലായിട്ട് തോന്നുന്നുണ്ടോ വീഡിയോ എന്ന്. എൻ്റെ അടുത്ത് എൻ്റെ പെറ്റ തള്ള സത്യം. അന്ന് ഇവൻ ഏത് തരത്തിലെ നാറിയാണെന്ന് എനിക്ക് മനസ്സിലായി.
ശരിക്കും പറഞ്ഞ അമ്മേനെ വെച്ച് കച്ചവടം ചെയ്യണോ ഇത്?
കച്ചവടം ചെയ്തവനാണ്.
അത് പുള്ളി ഇതിനു മുമ്പ് കല്യാണം കഴിച്ചിട്ടുണ്ടോ അച്ചായൻ?
അത് ഉണ്ടോ എന്ന് ചോദിക്കരുത്, അത് ലിസ്റ്റ് എടുക്കാൻ പാടാ.
അതെന്താ?
അത്രയുണ്ട് ലിസ്റ്റ്, എനിക്കറിയില്ല.
ജിനുവിന്റെ അറിവ് വെച്ച് എത്ര പേരുണ്ട്?
എൻ്റെ ഒരു അറിയിച്ച ഒരു 10-100 പരമുണ്ട്.
ഏ?
ഈ ഇവനെ പോലുള്ള പരമ ചെറ്റെ പറയുവാണെങ്കിൽ അങ്ങനെ തന്നെ പറഞ്ഞ കുറേ തെളിവുകളായിട്ട് വന്നിട്ടുണ്ട്. അത് ഞാനിപ്പം ഇവിടെ കാണിച്ചു തരാം. അടി എവിടെ കാണുന്ന അവിടെ ഒളിക്കുന്നവനവൻ.
ഉം.
കുറെ വായിച്ചാളം മാത്രമേ ഉള്ളൂ, അവനെ കൊണ്ട് ഒരു കഴിവുമില്ല. കണ്ടവന്റെ പൈസയും പറ്റിച്ച് ജീവിക്കുന്നവനാണ് അവൻ.
നല്ല സമയത്താണോ ആ ഉമ്മ കൊടുത്തത്?
മൂന്ന് അല്ല, ഉമ്മ കൊടുത്ത മീൻസ് ഇങ്ങനെ ചാരി ഇരുന്ന് ഇങ്ങനെ ചെയ്യുന്നൊരു, ഇങ്ങനെ ചരിഞ്ഞ് നോക്കുക, ഫോണിൽ നോക്കുന്നൊരു ടൈപ്പാണത്.
ആ,
ആ പുള്ളി അത് അങ്ങനെ ആക്കിച്ച് വെച്ചതാണ്. ഇവന്റെ ഇന്റർവ്യൂ കണ്ടിട്ടേ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ മനുഷ്യരുണ്ടോന്ന് ഞാൻ ചിന്തിച്ചു പോവുക. ഇങ്ങനെ ഉണ്ടാക്കി കഥകൾ പറയാൻ പറ്റുന്നവനൊക്കെ ഈ ഭൂമിയിലുണ്ടോ? എല്ലാ പെണ്ണുങ്ങളെയും ഇവൻ കോണ്ടാക്ട് ചെയ്യും. അവൻ ഒരൊറ്റ ദിവസം മാത്രമേ അവരുടെ അടുത്ത് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡീലിങ്സ് മൊത്തം അമ്മയാണ്.
ആ ഉദ്ദേശത്തോടു കൂടി ജിനുവിന്റെ അടുത്ത് വന്നിരുന്നോ?
പറ്റിയത് വന്നിട്ടുണ്ട്.
എങ്ങനെയാ വന്നത്?
ആ ഒരു മോശം ആയിട്ട് ക്യാരക്ടറായിട്ട് എൻ്റെ അടുത്ത് പല രീതിയിൽ ഇടപെടാൻ വന്നിട്ടുണ്ട്. പക്ഷെ എൻ്റെ അടുത്ത് നടന്നിട്ടില്ല. ഇപ്പൊ പുള്ളി ഓരോരുത്തരും പറയുന്നുണ്ടല്ലോ അങ്ങനെ നടന്നുണ്ടാക്കി ഇങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ എനിക്ക് 1 ലക്ഷം രൂപ ഇവൻ്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യമുണ്ടോ? കല്യാണം പോലും ചിലപ്പോൾ അവൻ എന്തെങ്കിലും പെട്ട് നിൽക്കുന്നതിനകത്തൊന്ന് ഊരാനുള്ള വഴിയായിരിക്കും. അവൻ കൂടി വന്ന ആ കൊച്ചിനെ കൊല്ലാതിരിക്കട്ടെ.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
ഇപ്പൊ ജിനുവിനെ അച്ചായൻ തല്ലിന്ന് പറഞ്ഞു. ഈ തല്ലണം, ഒരാളെ തല്ലണം അല്ലെങ്കിൽ അവരോട് ഏറ്റവും ക്ലോസ് ആവുമ്പോഴാണല്ലോ അതുപോലെ തല്ലല്, തെറി പറച്ചില് കാര്യങ്ങളൊക്കെ ഉണ്ടാവണത്.
ഇല്ല, അല്ല, അതാണ് ഞാനും ചോദിക്കുന്നത്. എനിക്കും ഉത്തരം കിട്ടാത്തൊരു ഇത് തന്നെയാണ്. എൻ്റെ പുള്ളി ആ ഒരു സൈക്കോ എന്ന് പറയാൻ പറ്റത്തില്ല പുള്ളീനെ. അതിലും വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് പുള്ളി. സൈക്കോ അല്ല, അതിലപ്പുറം എന്തുണ്ടെങ്കിലും വല്ല പൂട്ടിയിടേണ്ട ഒരു സമയം കഴിഞ്ഞാ പുള്ളീനെ. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാനും ചേട്ടനും തമ്മിൽ സംസാരിക്കുന്ന കണ്ടാൽ തന്നെ ഞാനും നീയും തമ്മിൽ റിലേഷനാണ്. ഞാനും നീയും തമ്മിൽ പോയിട്ടുണ്ട് അല്ലെ? ഞാൻ എന്ത് നമ്മളെ പറയേണ്ട കാര്യം എന്താണ്? അങ്ങനത്തെ ഒരാളാണ്. സ്വന്തം അപ്പനെ അമ്മയും വരെ വെച്ച് പറയുന്നവനാണ്. സത്യം പറഞ്ഞാൽ സ്വന്തം കൂടപ്പറപ്പുകളെ വെച്ച് പറയുന്ന ഒരു ക്യാരക്ടറാണ് പുള്ളിയുടെ. ഞാൻ അതാ പറഞ്ഞത്, സൈക്കോ അല്ല, അതിലപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് പുള്ളി.
സോഷ്യൽ മീഡിയയിൽ നല്ല ഫാൻസ് ഉള്ള ആളാട്ടോ, അദ്ദേഹത്തെ അങ്ങനെ പറയരുത്.
അങ്ങനെ പറയണം, അങ്ങനെ പറഞ്ഞേ പറ്റുള്ളൂ. ഉള്ളത് ഉള്ളതല്ലാതെ ആവത്തില്ലല്ലോ ബ്രോ. ഞാൻ ഇന്ന് ഇപ്പൊ വന്ന് ഇങ്ങനെ വന്ന് നേരിട്ട് പറയണമെന്ന് ഈ ഫാൻസ് എന്ന് പറഞ്ഞാൽ ഓക്കെ സമ്മതിച്ചു, അവർക്ക് ഫാൻസ് ഉണ്ട്, നല്ല രീതിയിൽ നിങ്ങൾ ആയിക്കോ. ഈ ആവശ്യമില്ലാത്തതിന് ഇങ്ങനെ പൊക്കി ഇത്ര ആക്കി ഭയങ്കര വളർത്തി ഇങ്ങനെയുള്ളവന്മാരെ വളർത്തിയിട്ട് ഒരു നേട്ടവും കിട്ടുന്നില്ല. എന്ത് കിട്ടുന്നുണ്ട്? എന്ത് നേട്ടമാണ് ഇവരെയൊക്കെ വളർത്തിയിട്ട് കിട്ടുന്നത്? ആർക്ക് എന്ത് പ്രയോജനമുണ്ട്? ഒരു പ്രയോജനം പറ. ആ പുള്ളിക്കാരൻ ചെയ്ത ഒരു പ്രയോജനം പറയാമോ ആർക്കെങ്കിലും? ഇപ്പൊ നിങ്ങൾ ഫാൻസ് ആണ് അതാണെന്ന് പറയുന്നുണ്ട്, ആ പുള്ളിക്കാരൻ ചെയ്ത എന്താ ഒരു പ്രയോജനം പറ.
ഒരുപാട് നന്മയുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല അദ്ദേഹം.
എന്ത് നന്മയുള്ള കാര്യം?
കുറെ ആളുകൾക്ക് പൈസ കൊടുക്കുന്നുണ്ട്.
അത് ചേട്ടൻ കണ്ടോ? ചേട്ടൻ കണ്ടോ?
അദ്ദേഹം പറയുന്നുണ്ടല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്, പറയാൻ ആർക്കും പറ്റും. അതിനകത്ത് യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാണ്ടാണല്ലോ ഈ കാണുന്ന ഈ ഓരോ കമന്റ് ഇടുന്നവർ പോലും കമന്റ് ഇടുന്ന ഈ എഴുതി കൂട്ടുന്നത്. അതിനകത്ത് യാഥാർത്ഥ്യം ഞാനിപ്പം സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ഈ ഒരു ഇങ്ങനെ ഒരു വരണമെന്ന് ഒട്ടും വിചാരിച്ച ഒരാളല്ല. ഇങ്ങനെ വീഡിയോയിൽ മുമ്പിൽ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യുമ്പോഴും എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോയിൽ വരണമെന്ന് ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടല്ല. പക്ഷേ ഞാനത് വിട്ടത് കേസാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പുള്ളിയുടെ കല്യാണം വരുന്നു, വീഡിയോ ഒക്കെ ഭയങ്കര വൈറലാക്കുന്നു, പിന്നെ അപ്പോഴും കുറേ ഇന്റർവ്യൂസ് വരുന്നു. ഇത് കണ്ടപ്പോൾ ഞാൻ ആദ്യമേ മാരേജ് കഴിഞ്ഞപ്പോഴും ഞാൻ വിട്ടു പോട്ടെ ഇനിയെങ്കിലും. അപ്പോഴും എനിക്കറിയാം, എനിക്കിപ്പോൾ ഒറ്റൊരു കാര്യം കാണുന്നുണ്ടെങ്കിൽ പറയാനുള്ളത്, ആ കൊച്ചിന് ഇപ്പോഴും സമയമുണ്ട്, അല്ലെങ്കിൽ അവനെ പൂട്ടണം. സത്യം ഞാൻ പറയുവാണ്, ഒന്നെങ്കിൽ അവനെ പൂട്ടാനുള്ള സമയം അടുത്ത്. സത്യം പറഞ്ഞാൽ അതാണ് എൻ്റെ ഈ വരവും, അതാണ് ദൈവം എന്നെ സത്യം പറഞ്ഞാൽ എന്നെ ഇറക്കിയത് തന്നെ ഈ ഇവനെ പോലുള്ള പരമ ചെറ്റെ പറയുവാണെങ്കിൽ അങ്ങനെ തന്നെ പറഞ്ഞ അവനെ പൂട്ടാൻ വേണ്ടി തന്നെയാണെന്ന് എനിക്കിപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ വരണം, എനിക്ക് പറയണമെന്ന് തോന്നി ആ സമയത്ത് തന്നെ എവിടുന്നെന്നല്ലാതെ എനിക്ക് ഒരുപാട് പേര് എനിക്ക് കുറേ തെളിവുകളായിട്ട് വന്നിട്ടുണ്ട്. അത് ഞാനിപ്പം ഇവിടെ കാണിച്ചു തരാം. കാരണം ഈ ഒരാളിങ്ങനെ വാ കൊണ്ട് പറയുന്നതിലും നല്ലതും ഈ കുറേ കുറേ ഫോട്ടോസും വീഡിയോസും കുറേ ലിസ്റ്റും തരുന്നതിനെക്കാട്ടും നല്ലത് ആ വ്യക്തികൾ സ്വയം ഡയറക്റ്റ് വന്ന് പറഞ്ഞതിലും പ്രൂഫൊന്നുമില്ലല്ലോ വേറെ.
ഇല്ല.
അത് ഏറ്റവും വലിയ തെളിവ് അതാണ്. പുള്ളിയെ ഞാൻ വെറുതെ വിട്ടു പോട്ടെ, കാരണം നമുക്കും ഫാമിലി മറ്റു കാര്യങ്ങളുണ്ട്, അവർക്ക് ആർക്കും വേദന വരണ്ട.
എന്ന് വിചാരിച്ച് കുറേ വിട്ടപ്പോഴത്തേക്ക് പുള്ളിയുടെ കുറേ ഇന്റർവ്യൂസ് ഞാൻ കാണുന്നുണ്ട്. അവരുടെ അമ്മയുടെ ചെരുപ്പ്, അവരുടെ 10 ലക്ഷം രൂപ 20 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ഞാൻ കണ്ടു. എനിക്ക് അവിടെ നിന്ന് എനിക്ക് തന്നത് കൊണ്ടല്ലേ ഞാൻ തിന്നത്, എനിക്ക് വാങ്ങിച്ച് ഫുഡ് തന്നത് കൊണ്ടല്ലേ ഞാൻ തിന്നത്.
ഉം.
നമ്മളാ ഇപ്പൊ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരുടെ അടുത്ത് പലയിടത്തും നമ്മളെ കൂട്ടുകാർ എല്ലാവരും ഷെയർ ചെയ്ത് നമ്മളവിടെ എവിടെ ട്രാവൽ ചെയ്യുമ്പോൾ ഇപ്പൊ ഞാനൊരു 10 രൂപയ്ക്ക് ഒരു മുട്ടായി വാങ്ങിച്ചു കൊടുത്തെന്ന് പറഞ്ഞാൽ നാളെ അവരുമായിട്ട് ഞാൻ പിണങ്ങിയാൽ നിനക്ക് ഞാൻ അന്ന് 10 രൂപയുടെ മുട്ടായി വാങ്ങിച്ചു തന്നെ എനിക്കത് തിരിച്ചു തരാൻ എനിക്ക് ചോദിക്കാൻ പറ്റുമോ? അത് ഞാൻ കുടുംബത്തിൽ പറഞ്ഞ എനിക്കൊരു മര്യാദ ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങനൊന്നും ചെയ്യാറില്ല.
ഉം.
പക്ഷെ പുള്ളി ചെയ്യും. എന്തിന് ഈവൻ തൊപ്പിയെ പറ്റി ഇത്ര തലയെ കൊണ്ട് വെക്കുന്നുള്ളൂ. ഈ തൊപ്പിയെ പറ്റി എന്തൊക്കെയാ എൻ്റെ അടുത്ത് പറഞ്ഞു തരുന്നതെന്നറിയോ? ഈ അമ്മയും മോനും, ഈ തങ്കു എന്ന് പറയുന്ന ഈ തങ്കവും പൊന്നും എല്ലാം കൂടെ സത്യം പറയുവാണെങ്കിൽ എനിക്ക് ചിരി വരും ഓരോ വീഡിയോസ് കാണുമ്പോൾ.
എന്തൊക്കെയാ പറഞ്ഞു?
ഈ പറയുന്ന ഈ ഈ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ തൊപ്പി ഒരു ദിവസം ഫുഡ് കഴിക്കാൻ വിളിച്ചു അവരുടെ വീട്ടിലോട്ട്.
ഉം.
അപ്പൊ ഈ തൊപ്പിക്ക് കിളിമീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അന്ന് കിളിമീൻ കിട്ടി. ഇപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു വാങ്ങിച്ച് വറുത്ത് ഒക്കെ ഭയങ്കര സെറ്റാക്കി വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വറുത്ത് എല്ലാം ടേബിൾ വെച്ച് ഇവന്മാർ ടീംസ് എല്ലാം കൂടെ വന്ന് ഫുഡൊക്കെ കഴിച്ചു. അവൻ ഫുഡ് കൈ കഴിച്ച് ഇറങ്ങിയില്ല. അതിനും പറഞ്ഞു മൊത്തം തീറ്റ, അവൻ എന്നാ തീറ്റയാ, അവൻ മറ്റേതാണ് ആ അവനെ വരെ. അതുകൊണ്ട് എനിക്കൊരു സമാധാനം എന്താ പറയുക, കൂടെ നിന്ന് വലിയ പൊങ്ങച്ചം പറയുന്ന അവനെ വരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ഇത്രയല്ലേ പറഞ്ഞുള്ളൂ, സാരമില്ലെന്ന് ഞാനങ്ങ് വിട്ട കേസാണ്.
ഉം.
മനസ്സിലായില്ലേ? അവനെ പറ്റി പറയുന്നത് കേട്ട് കഴിഞ്ഞാല് നമ്മള് ഇരുന്നങ്ങ്, അതാ എനിക്ക് രണ്ട് ക്യാരക്ടർ അവര്, ഒരിടത്ത് ഇവിടെ പറയും, വേറൊന്ന് അപ്പുറത്തിരുന്നും പറയുന്ന ക്യാരക്ടർ, അമ്മയുടെയും മോൻ്റെയും.
ഉം.
സത്യം പറഞ്ഞാൽ രണ്ടുപേരുടെയും ക്യാരക്ടർ അത് തന്നെയാണ്. പിന്നെ
ഈ അമ്മയും മോനും കൂടെ ഒരുമിച്ചിരുന്നാണോ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ?
അതെ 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 അതെ.
അതെങ്ങനെയാ പ്ലാനിങ് എങ്ങനെയാ അവരുടെ?
ഇപ്പം നമ്മൾ അവരുടെ അടുത്തില്ലാത്ത സമയം നമ്മൾ ഇരിക്കുമ്പോൾ ഒന്നും സംസാരിക്കില്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കഴിയുന്ന സമയത്ത് ഈ ഇവൻ എന്നെ പറ്റി തന്നെ ഇരുന്ന് പറയാം, അവൾ അങ്ങനെ സംസാരിച്ചു, ഇവളിങ്ങനെ സംസാരിച്ചു, അവൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ ഞാൻ എൻ്റെ ചെവിക്ക് കേട്ടിട്ടുള്ള കാര്യമാണ്.
ആ. ഉം.
അപ്പൊ ഇങ്ങനെ പറയും, രണ്ടുപേരും പ്ലാൻ ചെയ്യുന്ന കേൾക്കാം, എടാ അവന് ഇവിടുന്ന് പൈസ കിട്ടിയോ അവിടുന്ന് ഇങ്ങനെ, ഞാനിങ്ങനെ നോർമലി ഇങ്ങനെ ചെറുതായിട്ടുള്ള, പക്ഷെ അമ്മയുടെ മോൻ്റെ പ്ലാനിങ് ആണ് പലതും അവിടെ നടക്കുന്നത്.
ഉം. അല്ല, എത്ര നാള് ജിനു അവിടെ ഉണ്ടായിരുന്നു?
ഞാനൊരു 3 മാസം.
3 മാസം. ഈ 3 മാസ കാലഘട്ടത്തിലൂടെയാണോ ഈ ചവിട്ടുവരം കിട്ടിയത്?
അതെ അതെ അതെ. പുള്ളി ഓരോ ദിവസവും പോകും തോറും പുള്ളിയുടെ ആരോ ആണെന്നുള്ള രീതിയിൽ സംസാരമാണ്. പിന്നെ ഞാൻ പോയി കഴിയുമ്പോൾ പിന്നെ നോർമലി ഉള്ള ഫ്രണ്ട്ഷിപ്പ് മാത്രമാക്കി മാറ്റി.
ഉം.
അവിടുന്ന് മാറിയതിന് ശേഷം നോർമലി ഫ്രണ്ട്ഷിപ്പ് പോലുള്ളൊരു ഇത് മാത്രം മാറ്റിയിട്ട് പുള്ളി അങ്ങ് നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യും.
ഉം.
അപ്പോൾ ഈ വിളിക്കുന്ന കോൾസ്, ഇതാ ഞാൻ പറഞ്ഞത് പുള്ളിയുടെ വീക്ക്നെസ് ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ കോൾ വിളിക്കുന്ന ഷൗട്ട് ചെയ്യുന്ന ഓരോന്ന് പോലും പുള്ളി റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് നമ്മളെ ഭീഷണിപ്പെടുത്തും. അത് അങ്ങനെ ഞാൻ നിന്നെ ഇപ്പം ആക്കി തരാടി, എൻ്റെ വീഡിയോയ്ക്കകത്തിട്ട ഇപ്പം നീ നാറുവടി. അങ്ങനെ എനിക്ക് ആ സമയത്തൊരു പേടി അതായിരുന്നു. ഇങ്ങനെ കിട്ടാൻ ആളുകളൊന്നും ചിന്തിക്കില്ല, എന്താണ് ശരിയെന്നൊന്നും ചിന്തിക്കാതെ നമ്മളെല്ലാവരും കുറ്റപ്പെടുത്തുമല്ലോ, അയ്യോ വേണ്ട നമ്മളങ്ങ് താന്നു കൊടുത്തേക്കാം, പുള്ളി ഒന്നും മിണ്ടണ്ടെന്നുള്ള രീതി ഞാൻ ഇത്രയും നാൾ സൈലൻ്റ് ആയിട്ടിരുന്നതാണ്. പക്ഷേ ഇപ്പം ഈ ഒരു ഫോട്ടോ സമയത്ത് ഞാൻ പുള്ളീനെ ഫുള്ള് ബ്ലോക്ക് ചെയ്തു. പുള്ളി എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് പറഞ്ഞു മുഖത്ത് ആസിഡ് വരെ ഒഴിക്കുമെന്ന് എന്നെ ഭീഷണിപ്പെടുത്തി. ഞാൻ അപ്പോഴും പറഞ്ഞു നീ ആണാണെങ്കിൽ നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ ഇവിടെ വാ, ഒന്ന് ഒഴിച്ച് കാണിക്ക് എന്ന് തന്നെ പറഞ്ഞു. പുള്ളി ഡയലോഗ് കുറേ അടി എവിടെ കാണുന്നോ അവിടെ ഒളിക്കുന്നവനവൻ.
ഉം.
കുറേ വായിച്ചാളം മാത്രമേ ഉള്ളൂ, അവനെ കൊണ്ട് ഒരു കഴിവുമില്ല. കണ്ടവൻ്റെ പൈസയും പറ്റിച്ച് ജീവിക്കുന്നവനാണ് അവൻ, അല്ലാണ്ട് വേറൊന്നും പ്രത്യേകിച്ച് അവനെ പറ്റി പറയാനില്ല.
പക്ഷെ ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആ ഫോട്ടോ ഏറ്റവും അടുത്ത രണ്ടുപേര് കൂടി ചെയ്യുന്ന കാര്യങ്ങളല്ല.
അതാ ഞാൻ പറഞ്ഞത്, അവിടെ ആ ഇരിക്കുന്ന ആ സെറ്റിയിൽ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന ചാരി എന്താ പറയുക, നമ്മൾ കുറച്ച് അത്യാവശ്യം നല്ല നോർമലി നല്ല ക്ലോസ് ഫ്രണ്ടായിട്ട് തന്നെ ഇരുന്നത്.
ആ ആ
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതേ ഞാൻ പറഞ്ഞില്ലേ, ആ ഇരിക്കുന്ന ടൈമിൽ ആ കോണ്ടാക്ട് നല്ല സമയങ്ങളിലുള്ള, അത് കഴിഞ്ഞിട്ടാണ് ഈ പുള്ളി ഈ വരുന്നത്.
ഉം. അല്ല, ഈ നല്ല സമയത്താണോ ആ ഉമ്മ കൊടുത്തതും?
ഈ മൂന്ന് അല്ല, ഉമ്മ കൊടുത്ത മീൻസ് ഇങ്ങനെ ചാരി ഇരുന്ന് ഇങ്ങനെ ചെയ്യുന്നൊരു, ഇങ്ങനെ ചരിഞ്ഞ് നോക്കുക, ഫോണിൽ നോക്കുന്നൊരു ടൈപ്പാണത്.
ആ
ആ പുള്ളി അത് അങ്ങനെ ആക്കിച്ച് വെച്ചതാണ്, മനസ്സിലായില്ലേ?
ആ
അതാണ് ഞാൻ ആ പുള്ളിയുടെ അടുത്ത് അന്ന് അത്രയും എനിക്ക് ദേഷ്യം വന്ന് പ്രതികരിച്ചതും അതാണ്. കാരണം ഞാൻ പുള്ളിയെ ആദ്യമേ ഇതുപോലെ ഫോട്ടോസ്, അതായത് നോർമൽ റീൽസ് പോലെ ഇട്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഞാൻ പുള്ളിയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. പുള്ളിയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇതുപോലെ എന്നെ ഷൗട്ട് ചെയ്യുക. അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം എനിക്ക് മനസ്സിലായി പുള്ളിയുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
പുള്ളിയുടെ അടുത്ത് ഇനിയും ഞാൻ പിന്നെയും കോണ്ടാക്ട് ചെയ്യുമ്പോൾ വിളിക്കും. പുള്ളിയുടെ വിചാരം ഇങ്ങനെ പേടിപ്പിക്കുമ്പോൾ ഞാൻ പുള്ളീനെ അങ്ങ് കോണ്ടാക്ട് ചെയ്യും, ഞാൻ അങ്ങ് അടുത്ത് ചെല്ലും എന്നുള്ളൊരു മൈൻഡാണ്. പക്ഷെ പുള്ളി പ്ലാൻ ചെയ്യുന്ന പോലെ ഒന്നും എൻ്റെ കാര്യത്തിൽ നടന്നിട്ടില്ല. പുള്ളിയുടെ മെയിൻ അതാണ് പുള്ളിക്ക് പറ്റിയ മിസ്റ്റേക്ക്.
പക്ഷെ അങ്ങനെ ഒരു ഫോട്ടോ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട് എന്തെങ്കിലും കാരണമുണ്ടോ? ഒരു ഇഷ്ടമാണെന്ന് എന്തെങ്കിലും ജിനുവിനോട് പറഞ്ഞിട്ടുണ്ടോ?
ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ഇല്ല, പുള്ളിക്ക് മാരേജ് ചെയ്യണം, മാരേജ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പറഞ്ഞു.
മാരേജ് ചെയ്യാൻ? ആ
ഒരുപാട് പറഞ്ഞിട്ട് ഞാനതാ പറഞ്ഞത്. അപ്പോഴാണ് ഈ 1 ലാക്ക് ഞാൻ ഞങ്ങൾ ഒരു ആ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ അവർ അമ്മ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് ഞാൻ പോയി കണ്ടപ്പോൾ ഞാൻ നോർമലി സംസാരിച്ചപ്പോഴാണ് ഈ 1 ലാക്കിൻ്റെ കാര്യം ഞാനിങ്ങനെ ചോദിക്കുന്നത്. ചോദിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ, ഫിനാൻഷ്യലി ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി അതിനു മുമ്പേ ഈ പുള്ളി ഈ വീഡിയോസൊക്കെ ഇടുന്നുണ്ടല്ലോ, ഈ വീഡിയോസ് ഇട്ട സമയത്ത് എൻ്റെ അടുത്ത് പുള്ളി ഫസ്റ്റ് ഒരു അന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ് പുള്ളി വീഡിയോ എടുത്തിട്ട്, അതായത് ഈ പൈസയ്ക്ക് വേണ്ടിയിട്ടെടുത്ത വീഡിയോ ഉണ്ടല്ലോ അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്, ആ വീഡിയോ ഇട്ടതിന് ശേഷം പുള്ളി എഡിറ്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞ് കണ്ട് ഞാനിങ്ങനെ റീൽസ് കണ്ടപ്പോൾ ഞാൻ വിളിച്ചു, ആ ഇങ്ങനെ വീഡിയോ ഇട്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിളിച്ചു.
ഉം. ആ
വിളിച്ച സമയത്ത് പുള്ളി എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എൻ്റെ ഫോൺ ഇപ്പോൾ പോയി, അല്ലെങ്കിൽ ഞാനത് റെക്കോർഡ് ചെയ്യിപ്പിക്കായിരുന്നു, ഞാനത് എങ്ങനെയെങ്കിലും എടുക്കാൻ നോക്കാം.
ഉം.
പുള്ളി എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇത് നാച്ചുറലായിട്ട് തോന്നുന്നുണ്ടോ വീഡിയോ എന്ന്. എൻ്റെ അടുത്ത് എൻ്റെ പെറ്റ തള്ള സത്യം എൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചൊരു നാച്ചുറലായിട്ട് തോന്നുന്നുണ്ടോ എന്ന്. അന്ന് ഇവൻ ഏത് തരത്തിലെ നാറിയാണെന്നും എനിക്ക് മനസ്സിലായി.
ശരിക്കും പറഞ്ഞ അമ്മേനെ വെച്ച് കച്ചവടം ചെയ്യണോ ഇത്?
കച്ചവടം ചെയ്തവനാണ് അത്. പുറകെ ഞാനിപ്പം നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ കുറച്ച് പ്രൂഫ് കാണിക്കാന്ന്. അത് അമ്മയുടെ മോൻ്റെ ലീലാവിലാസങ്ങൾ ഇപ്പം അവർ പറയുമ്പോൾ നിങ്ങൾക്കത് കുറച്ചുകൂടെ വ്യക്തമാവും. ഞാൻ പറയുമ്പോഴാണല്ലോ കഥ ഉണ്ടാക്കി അവിടെ ഭാഗം സേഫ് ആക്കാനാണ് ഈ ചിലപ്പോൾ സംസാരിക്കുന്നതെന്നുള്ളത് വരും. വേണ്ട, ഞാൻ പറയാൻ എത്തുള്ളൂ. എനിക്കിനി നെഗറ്റീവ് കമൻറ്റ് വരുന്നോ പോസിറ്റീവ് അതല്ല ഞാനിവിടെ നോക്കുന്നത്. എനിക്ക് എൻ്റെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ കണ്ട അവൻ ഇടുന്ന പോലെ ചാകര പോലെ എനിക്ക് ഇടാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടല്ല. എൻ്റെ ഭാഗം എനിക്കൊന്ന് ക്ലിയർ ചെയ്യണം. ഞാൻ ഇത്രയും ദിവസം സൈലൻ്റായിട്ട് ഇരുന്നതാണ്, മിണ്ടണ്ടാന്ന് വിചാരിച്ചിരുന്നിട്ട് ഇവൻ്റെ ഇൻ്റർവ്യൂ കണ്ടിട്ടേ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിന് തയ്യാറായി വന്നത്. കാരണം അത്ര നമുക്ക് ഉളുപ്പുള്ള ഞാൻ ഇങ്ങനെയൊക്കെ മനുഷ്യരുണ്ടോയെന്ന് ഞാൻ ചിന്തിച്ചു പോവുക. ഇങ്ങനെ ഉണ്ടാക്കി കഥകൾ പറയാൻ പറ്റുന്നവനൊക്കെ ഈ ഭൂമിയിലുണ്ടോ ശരിക്കും? എനിക്ക് ചിന്തിക്കേണ്ടത് തന്നെയാണ് ബ്രോ. അത്രയും
പുള്ളി ഇതിനു മുമ്പ് കല്യാണം കഴിച്ചിട്ടുണ്ടോ അച്ചായൻ?
അത് ഉണ്ടോ എന്ന് ചോദിക്കരുത്, അത് ലിസ്റ്റ് എടുക്കാൻ പാടാ.
അതെന്താ?
അത്രയും ഉണ്ട് ലിസ്റ്റ്. ലിസ്റ്റ് ഒന്നോ രണ്ടോ ആണെങ്കിൽ നമുക്ക് കറക്റ്റ് കണക്ക് പറയാം, ഒന്നോ രണ്ടെന്നുള്ളത്. ഇതിപ്പോ ഒന്നും രണ്ടല്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ അറിവ് വെച്ച് തന്നെ ഇത്ര ഉണ്ട്, ഇനി അത് കൂടുതലുണ്ടോന്ന് എനിക്കറിയില്ല.
ജിനുവിന്റെ അറിവ് വെച്ച് എത്ര പേരുണ്ട്?
എൻ്റെ ഒരു അറിവ് ഒരു 100-100 പരം ഉണ്ട്. കല്യാണമല്ല, ചീറ്റിങ്. എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് അതെനിക്കിപ്പോൾ പറയാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. ഇവരെ പെൺവാണിഭത്തിൽ അമ്മയുടെയും മോൻ്റെയും കേസ് വരെ ആയിട്ടുണ്ട് പുൽപ്പള്ളി സ്റ്റേഷനിൽ.
അതെങ്ങനെയാ?
അത് വയനാട്. അത് എനിക്ക് ഓരോരുത്തർ തന്ന ഇൻഫർമേഷനാണ്. അത് വയനാട് പുൽപ്പള്ളി സ്റ്റേഷൻ. അത് ഇത്രയും ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാവുമല്ലോ.
ഉം.
അമ്മയുടെ മോൻ്റെയും പേരിൽ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു പെൺവാണിഭം. അതായത് സ്ത്രീകളെ വിറ്റ് കച്ചവടമാക്കുക ഈ അമ്മയുടെയും മോൻ്റെയും പരിപാടി. അതായത് എന്നെ അതിന് കിട്ടിയില്ല, അതാണ് മെയിൻ പറ്റിയ മിസ്റ്റേക്ക് അതാണ്.
ഉം.
പിന്നെ അതായത് എല്ലാ പെണ്ണുങ്ങളെയും ഇവൻ കോണ്ടാക്ട് ചെയ്യും. അവൻ ഒരൊറ്റ ദിവസം മാത്രമേ അവരുടെ അടുത്ത് കോണ്ടാക്ട് ചെയ്തിട്ടുള്ളൂ.
ഉം.
പിന്നെ ഡീലിങ്സ് മൊത്തം അമ്മയാണ്.
ആ.
പിന്നെ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ മോൻ നല്ലവനാണ്, മോൻ ഇങ്ങനെ കണ്ട പെണ്ണുങ്ങളോട് സംസാരിക്കത്തില്ല. പിന്നെ അമ്മയാണ് ഇടപെടുന്നത്. അപ്പൊ അമ്മ ഇടപെടുമ്പോൾ ഇവരുടെ പ്ലാനിങ് എന്താണെന്ന് വെച്ചാൽ ഈ അമ്മ ഇടപെട്ട് കഴിയുമ്പം ഈ കാര്യങ്ങളെല്ലാം നല്ല സെറ്റിലാണ്. അപ്പൊ വിശ്വസിക്കും, കുറച്ചുകൂടെ ആളുകൾ പെണ്ണുങ്ങളങ്ങ് വിശ്വസിച്ചു പോകും.
ഉം.
മനസ്സിലായോ? അമ്മയും അമ്മ അപ്പം മോൻ ഡീസന്റാ, അപ്പൊ അമ്മയും കൊണ്ടൊക്കെ സംസാരിപ്പിക്കുക, ഒരു അമ്മയും കൊണ്ടൊക്കെ ഒരു മോൻ സംസാരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അത്ര പെർഫെക്റ്റ് ആണെന്ന് വരുത്തി തീർക്കുക എന്നതാണ് ഇവരുടെ രണ്ടുപേരുടെ ലക്ഷ്യം.
ഉം.
അങ്ങനെ ഒരുപാട് പെണ്ണുങ്ങളെ ചീറ്റ് ചെയ്ത കഥകളുണ്ട്.
എന്നിട്ട് എങ്ങനെ
തമിഴ്നാട്, ചെന്നൈ ഒക്കെ കൊണ്ട് വിറ്റ സ്റ്റോറീസ് വരെ എൻ്റെ അടുത്ത് ഓരോ ഗേൾസ് പറഞ്ഞു. അവരെ ഒന്നും പേരെനിക്ക് വെളിപ്പെടുത്താൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് എനിക്ക് അവർ ഇപ്പോൾ ഒരു ഓക്കെ പറഞ്ഞു ഞാൻ അപ്പം ഞാൻ ആ പ്രൂഫ് മൊത്തം തരും, ഫോട്ടോ ഉൾപ്പെടെ ഉണ്ട് എല്ലാം. കാരണം അവരെൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ എനിക്ക് അറിയിക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ വന്ന് പറഞ്ഞതാ, ഞങ്ങളുടെ ദൈവത്തെ ഓർത്ത് അത് ഇടരുത്, ആ മെസ്സേജുകളൊന്നും കാണിക്കരുത്, കാരണം നമ്മുടെ ഫാമിലി അത് ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാനിപ്പോൾ ഹൈഡ് ചെയ്ത്. അവരിപ്പോൾ ഒരു എസ് പറഞ്ഞാൽ ഞാൻ അതിപ്പം നിങ്ങളെല്ലാം വെളിപ്പെടുത്തും. പക്ഷെ അവൻ ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചെയ്യേണ്ട ഒരു പണി ഉടനെ കൊടുത്തോളൂ, അത് ഞാനായിട്ട് ചെയ്യണമെന്നില്ല. എല്ലാവരും അവനെ ട്രാപ്പാക്കാൻ നോക്കിയിരിക്കുക. കാരണം ഒരു കൂട്ട സംഘം എന്ന് പറയത്തില്ലേ, കുറേ പേര് അവന് ഉടനെ കിട്ടും. കർമ്മ എന്നൊരു സംഭവം ഉണ്ട്, തിരിച്ചടി കിട്ടിയിരിക്കുക. അപ്പൊ അമ്മയ്ക്ക് കിട്ടി, അമ്മയ്ക്ക് കിട്ടി. പക്ഷേ നമ്മൾ പറഞ്ഞുകൂടാ, അവരായ ഒരമ്മ നമുക്കും ഉണ്ട്, ഫാമിലിയിൽ അമ്മ ഉണ്ട്. അപ്പൊ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഒരു അസുഖം വരുമ്പോ, കാരണം അതൊന്നും ആരെയും പറഞ്ഞുകൂടാത്തതാണ്. പക്ഷെ ഞാൻ പറഞ്ഞതെന്നറിയോ, ചെയ്തതിന്റെ കർമ്മമാണ് ഇപ്പൊ ഈ കിടന്ന് അനുഭവിക്കുന്നത്. നരയിക്കുക എന്ന് കേട്ടിട്ടില്ലേ, അതാണ് ഇപ്പൊ കിടന്ന് അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് ചാകാതെ ചത്ത് ജീവിക്കാന്ന് പറയത്തില്ലേ, അത് തന്നെ. ഇവരെ ഈ മോന്റെ ലീലാവിലാസങ്ങളെല്ലാം കണ്ടേ ഇവര് തീരുള്ളൂ. സത്യം പറയാൻ തീരുള്ളൂ. കാരണം അത്രയും നാറിത്തരങ്ങൾ ഈ അമ്മയും മോനും കാണിച്ചിട്ടുണ്ട്. അത് പറയാതിരിക്കാൻ വയ്യ.
ഈ
ഒരാൾ വന്ന് ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അത്ര പ്രൂഫ് ഉണ്ടായിട്ടാണ്. അതിൽ 2-3 പേര് ഇപ്പൊ ഞാൻ വിളിച്ചു നോക്കാം, അവർ ഫ്രീ ആണെങ്കിൽ കൺഫേം അവരിപ്പോ ഡീറ്റെയിൽ ഫുള്ള് പറയും.
ഒന്ന് വിളിക്കാമോ?
ഓക്കെ, ഹലോ.
ലൗഡ് സ്പീക്കർ ഇടാം.
ഓ ഓക്കെ ചേട്ടാ, ഞാൻ ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിലുണ്ടേ. ഒരു മിനിറ്റ്, കേൾക്കാമോ? ആ, അപ്പോൾ ചേട്ടാ, അത് വിഷയം ഞാൻ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അറിയാമല്ലോ എന്താ സംഭവം എന്നുള്ളത്. ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അറിയാം അറിയാം അറിയാം.
അപ്പോൾ കുറച്ച് പ്രൂഫ് വേണമായിരുന്നു, ചേട്ടൻ തന്നെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
സോജൻ ആള് പക്ക ഫ്രോഡല്ലേ?
ആദ്യം സംസാരിക്കുന്ന ആളുടെ
പക്ക ഫ്രോഡാണ്.
ആ
പേരൊന്ന് പറയാമോ?
എന്തോ?
സംസാരിക്കുന്ന ആളുടെ പേരൊന്ന് പറയാമോ? കാരണം നമുക്കോ പ്രേക്ഷകർക്കോ ആർക്കും താങ്കളുടെ പേരെന്താന്ന് അറിയാൻ പാടില്ല.
എന്റെ പേര് ബിജു എന്നാണ്.
ഓക്കെ.
ചേട്ടൻ ആരാന്നും കൂടെ പറയാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്ക്, കുറച്ചുകൂടെ
അവന്റെ പെങ്ങളെ ഭർത്താവ്, അതായത് അവന്റെ അമ്മാവന്റെ മോളെ കെട്ടിയാള്.
മനസ്സിലായല്ലോ. അതായത് പുള്ളിക്കാരൻ്റെ അമ്മാവൻ്റെ മോളെ കിട്ടിയ ആള്, ഹസ്ബൻഡ് ആണ് ഈ ബിജു എന്ന് പറഞ്ഞ ചേട്ടൻ.
ഓ ഓക്കെ ഓക്കെ ചേട്ടാ പറഞ്ഞോളൂ.
അവന്റെ അമ്മാവന്റെ രണ്ട് പിള്ളേരെ അവര് ആലപ്പുഴ ചേർത്തലക്കാരാണ്.
ഉം,
കൊണ്ടുവന്നിട്ട് ഈ ഇപ്പൊ ഞാൻ കെട്ടിയ പെണ്ണിന് ചെറിയൊരു സുഖമില്ലാത്തൊരു കൊച്ചായിരുന്നു അത് ചെറുപ്പം തൊട്ടേ. അപ്പൊ ഡോക്ടറെ അതിനെ കെട്ടിച്ചു വിടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ തെളിവുണ്ട്, അതൊക്കെ പേപ്പറുണ്ട്. നമ്മളാ ഹോസ്പിറ്റലിൽ പോയി അതിന്റെ പേപ്പറൊക്കെ എടുത്തായിരുന്നു. അപ്പൊ ഇവര് ഈ അമ്മയും മകനും കൂടെയാണ് വയനാട്ടിൽ കൊണ്ടുവന്ന് പിന്നെ കല്യാണാലോചന ഇവര് നടത്തി. അങ്ങനെ നമ്മള് കെട്ടേണ്ട വന്നു.
ഉം.
അപ്പൊ ഇതിനിടയ്ക്ക് കുറെ പൈസകൾ വാങ്ങി, മൊബൈല് മേടിച്ചു.
എന്ത് പറഞ്ഞിട്ടാണ് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചത്?
നമ്മുടെ ജീവിതം കുട്ടിച്ചോറാക്കി തന്നു.
അല്ല, എന്ത് പറഞ്ഞിട്ടാണ് ഈ കല്യാണം കഴിക്കണതിന് മുമ്പ് പൈസ മേടിച്ചത്?
എന്തായാലും അളിയൻ പൈസ ആ ഫസ്റ്റിലെ ഇവൻ എന്നോട് ചോദിക്കുന്നത് അവന്റെ അച്ഛന് സുഖമില്ല, അർജന്റാണ്, 50,000 രൂപ വരുമെന്ന് വെച്ചെന്നോട്.
ഉം.
അതായത് ഈ സോജൻ എന്ന് പറയുന്ന അച്ചായന്റെ അച്ഛന്.
അല്ല
ആ ആ.
അച്ഛൻ അർജന്റ് ആണെന്നും പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായില്ല. അല്ല അന്ന് ഞാൻ ഇതുപോലെ 2 ദിവസം കഴിഞ്ഞപ്പോ ഈ പൈസ കൊടുത്തു. നമ്മൾ അറിയുന്നില്ലല്ലോ ഹോസ്പിറ്റലാന്ന് പറഞ്ഞപ്പോ.
ഉം, ഉം,
അപ്പൊ ഞാനത് പൈസ കൊടുത്തു, അതിന് തെളിവുണ്ട്, പേപ്പറുണ്ട്.
ഉം. ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ 2 മാസം കഴിഞ്ഞപ്പോ ഇവൻ 1,00,000 രൂപ ചോദിച്ചെന്നോട്.
ഉം, ഉം.
അത് എന്തോ ഒരു അർജന്റാണ് എന്നും പറഞ്ഞിട്ടാണ് മേടിക്കുന്നത്, അതും കൊടുത്തു.
അല്ല, അപ്പൊ ഇതിനു മുമ്പ് ഇവരുടെ വീട്ടുകാരോ ആരും ഇതിന് ഇടനില നിന്നതാരായിരുന്നു അപ്പൊ ഈ കല്യാണത്തിന്?
ഇതിന്റെ ഇടനില നിന്ന്, അതായത് ഈ ഫസ്റ്റിലെ ഈ പുൽപ്പള്ളിയിലെ എന്റെ അമ്മാവനുണ്ട്, അമ്മേന്റെ ആങ്ങളയുണ്ട്, സോജന്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്.
ആ ആ.
ഈ പെണ്ണ് വയനാട്ടിൽ വന്നപ്പോ പള്ളിയിൽ വെച്ചിട്ട് എന്റെ അമ്മാവൻ കണ്ടു. അങ്ങനെ വർത്താനം പറഞ്ഞു വന്നപ്പോഴാണ് പിന്നെ ഇങ്ങനെ ഒരു കല്യാണാലോചന വരുന്നത്.
ഉം.
അന്ന് അമ്മാവന് മറ്റേ വാട്സപ്പുള്ള ഫോണൊന്നുമില്ല.
ആ
അപ്പൊ സോജന്റെ മൊബൈലിൽ നിന്ന് അമ്മാവന്റെ വോയിസിലാണ് എനിക്ക് ഫസ്റ്റിൽ ഒരു വോയിസ് വരുന്നത്.
ആ
ഇവിടെ നിനക്കൊരു കല്യാണാലോചനയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പൊ ഇത് വീട്ടുകാർ, അമ്മാവൻ എന്റെ വീട്ടുകാരോട് പറഞ്ഞിട്ടായിരുന്നു, ഞാനിത് അറിയുന്നില്ല.
ആ.
അങ്ങനെ നമ്മളത് വലിയ താല്പര്യം കാണിച്ചില്ല. പിന്നെ അമ്മാവൻ പോയി കഴിഞ്ഞപ്പോ പിന്നെ ഇവൻ എന്നെ വിളിക്കാൻ തുടങ്ങി.
ഉം.
പിന്നെ വീട്ടുകാർ പറയുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണ് കെട്ടണം എന്താ വെച്ചാൽ അമ്മാവൻ കൊണ്ടുവന്നല്ലേ, എന്റെ അമ്മാവൻ കൊണ്ടുവന്നല്ലേ, അപ്പൊ നമുക്കത് എടാ കുഴപ്പമില്ല അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് വരേണ്ട വന്നത്.
ഉം.
ഇതിനിടയ്ക്ക് ഇവൻ പിന്നെ കളി തുടങ്ങി. നമ്മൾ അറിയുന്നില്ല. നമ്മൾ ഒരാൾ അവന്റെ അച്ഛന് സുഖമില്ല ഹോസ്പിറ്റലാണെന്ന് പറയുമ്പോ നമ്മളിപ്പോ നമുക്കും അപ്പനുണ്ട് അമ്മയുണ്ട്. അപ്പൊ നമ്മൾ അതാണ് ചിന്തിക്കുന്നത്. നമ്മളിപ്പോ അവരെ പെങ്ങളെ കല്യാണം കഴിച്ചോ ഇല്ലയോ എന്നുള്ളതല്ലല്ലോ നമ്മൾ ചിന്തിക്കുന്നത്.
ഉം.
അപ്പൊ അവൻ പറയുന്നത് ഒരു മാസം കൂടി തിരിച്ചു തരാം എന്നും പറഞ്ഞിട്ടാണ് മേടിക്കുന്നത്, അല്ലാതെ തരില്ല എന്നല്ല അല്ല ഫ്രീ ആണെന്നോ അല്ല പറയുന്നത്. മനസ്സിലായോ?
ആ. പിന്നീട് ഈ പൈസ തിരിച്ചു ചോദിച്ചോ?
അല്ല, പിന്നെ ഞാൻ ചോദിച്ചിട്ടില്ല. ഞാൻ പിന്നെ ഇവനെ കണ്ടിട്ടില്ലല്ലോ. ഞാൻ ഇവനെ തപ്പി ഇവന്റെ വീട്ടിൽ ചെന്നു ഒരു പ്രാവശ്യം. അപ്പൊ ഇവരെ കുടുംബക്കാരെ തന്നെ പറയാ, അതായത് ഞാൻ എന്റെ അമ്മാവനെയും കൂട്ടി ഞാൻ ഇവന്റെ വേറൊരു ബന്ധുവിന്റെ അടുത്ത് വീട്ടിൽ ചെന്നിട്ടാണ് ഞാൻ ഇവന്റെ വീട്ടിലോട്ട് വരുന്നത്. ആ സമയത്ത് അവർ ഇവനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഞാൻ വരുന്നുണ്ട്. ഇവരാ ഉടുത്ത മുണ്ട് കൊടുത്തിട്ട് ഇറങ്ങി ഓടിയതാ. അന്ന് പോയ പോക്കാ.
ഉം.
പിന്നെ ഞാൻ ഇവനെ കണ്ടിട്ടില്ല. ഇവൻ എന്റെ വെട്ടത്ത് ഇവൻ വരൂലല്ലോ.
നിങ്ങൾ ഇത്ര പേടിക്കാനുള്ള കാരണം എന്താ? ഈ 1.5 ലക്ഷം രൂപ മേടിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണോ ഈ നിങ്ങളെ കാണാൻ വരാത്ത ഉള്ള കാരണം?
അല്ല, കാണാൻ വരാത്ത എന്താന്ന് നമുക്കൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവൂലോ. അവൻ ചെയ്തത് ചെറ്റത്തരാന്ന് അവനറിയാലോ. എന്താ വെച്ചാല് പെണ്ണിന് സുഖമില്ലാത്തൊരു പെണ്ണിനെ അവരെ വീട്ടുകാര് ഈ പെണ്ണ് അവന് എല്ലാരും മറച്ചു വെച്ച് കല്യാണം നടത്തി 10 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോ അത് നമ്മൾ അറിഞ്ഞു കഴിയുമ്പോ ഉണ്ടാകുന്ന ഒരു ജാളിത ആർക്കെ നിങ്ങൾക്ക് ഉണ്ടാവൂലേ?
ആ. ഈ ഫോൺ ആർക്ക് വേണ്ടിയെന്നും പറഞ്ഞാ മേടിച്ചേ പുള്ളി? എന്തിനു വേണ്ടിയാ കൊടുത്തത്?
അവന്റെ ഫോണ് എന്നോട് അവൻ പറഞ്ഞത് പിന്നെ ഈ പെണ്ണിനൊരു ഫോണ് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞു.
ആർക്ക്? ഈ കെട്ടാൻ പോണ പെണ്ണിന്?
അപ്പൊ നമുക്ക് വലിയ താല്പര്യം ഉണ്ടായില്ല. അങ്ങനെ ഒരു ഫോൺ ഞാൻ മേടിച്ചു കൊടുത്തു. അപ്പൊ ഇത് പെണ്ണിനാന്ന് ഓർത്തിട്ടാണ് നമ്മൾ മേടിച്ചു കൊടുക്കുന്നത്.
ഏ.
ഇത് കഴിഞ്ഞ് പിന്നെ ഇവന് ഈ ഫോണ് കൊടുത്തില്ല പെണ്ണിന്, ഇവനത് കൊണ്ടുപോയി.
ഉം. ഉം.
പിന്നെ ഒരു മാസം 2 മാസം കഴിഞ്ഞപ്പോഴാണ് ഒരു പഴയ മൊബൈലായിട്ടാണ് ഇവന് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവൻ ആ പെണ്ണിന് കൊടുക്കുന്നത് ചെയ്തു തോന്നുന്നു. അപ്പൊ ഞാൻ അറിഞ്ഞു ഈ പെണ്ണിന് കിട്ടിയിട്ടില്ല.
ആ.
അത് പിന്നെയാണ് നമ്മളോട് അകൽച്ച വന്നു തുടങ്ങി.
ആ.
പിന്നെ ഞാൻ അത് കഴിഞ്ഞ് പിന്നെ ഭീഷണിയായി നമ്മളെ. അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞു, പിന്നെ നിന്റെ പെങ്ങളെ വേണ്ട, നീ ആർക്കാ നീ ഒഴിവാക്കിക്കോളാൻ പറഞ്ഞു.
ആ.
ഞാനത് വിട്ട കേസിട്ടാ ഒഴിവാക്കി. ഞാൻ പറയാം, നീ പോയിക്കോട്ടെ, അത് എടുത്തത് നീ എടുത്തോ,
അല്ല
ഉം.
നീ എന്റെ പൈസയും വേണ്ട ഒന്നും വേണ്ട, നീ അതുകൊണ്ട് സന്തോഷമായിട്ട് പോയത്, നമ്മളിനി ബുദ്ധിമുട്ടിക്കരുതെന്നും പറഞ്ഞ് ഞാൻ ഒഴിവാക്കി വിട്ടതാ അവനെ.
എന്തെന്നും പറഞ്ഞാ ഭീഷണിപ്പെടുത്തിയേ? ഓക്കെ, എന്തെന്നും പറഞ്ഞായിരുന്നു ചേട്ടാ ഭീഷണിപ്പെടുത്തിയേ?
പിന്നെ എന്റെ അമ്മാവൻ തന്നെ പോയി ഈ പെണ്ണിന്റെ അപ്പനോട് സംസാരിച്ച് പിന്നെ രണ്ടാമത് അത് അങ്ങനെ വന്നു. അത് നമുക്ക് വിധിച്ചിട്ടുള്ളതാണ്, അങ്ങനെ വന്നു. അത്
ഉം, ഉം. എന്തെന്നും പറഞ്ഞായിരുന്നു ഭീഷണിപ്പെടുത്തിയത്?
ഭീഷണിപ്പെടുത്തി എന്താ, അവൻ കല്യാണം നടത്തൂല, നടത്തിക്കൂല, അവൻ വേറെ കൊണ്ട് ആൾക്കാരെ കൊണ്ട്
ചേട്ടാ വോയിസ് കട്ടാവുന്നുണ്ടേ
കല്യാണം കഴിഞ്ഞ് ഞാന് വേറൊരു കമ്പനിയിലായിരുന്നു, എനിക്ക് വേറെ ജോലിയായിരുന്നു. അത് ആ ജോലി പോയി, എനിക്ക് സമയത്ത് വരാൻ പറ്റിയില്ല. ഇപ്പൊ ഞാൻ വേറൊരു കമ്പനിയിൽ വേറെ ജോലി ചെയ്തു. ഇത് കഴിഞ്ഞ് നമ്മൾ ചികിത്സയൊക്കെ നടത്തി അങ്ങനെ നിന്നു.
ചേട്ടാ.
ഇത് കഴിഞ്ഞ് ഞാൻ തിരിച്ചിവിടെ വന്ന ഒരു മാസം 2 മാസം കഴിഞ്ഞ ഒരു ദിവസം ഉണ്ട് ഇങ്ങനെ ഭാര്യേന്റെ അപ്പം വിളിക്കും തന്നെ, എടാ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അവിടെ ഒരു സ്ത്രീ വിളിച്ചിരുന്നു സോജന്റെ വീട്ടിൽ നിന്ന്, പിന്നെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ ആ സ്ത്രീയായിട്ട് കോണ്ടാക്ട് ചെയ്തു.
ഉം.
ഹലോ,
ആ കേൾക്കുന്നുണ്ട്, പറഞ്ഞോ ഏട്ടാ.
ആ സ്ത്രീയായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തു.
ആ.
അങ്ങനെ ആണ് നമ്മൾ അറിയുന്നത്. ഇവൻ പിന്നെ എറണാകുളത്ത് നിന്ന് ഇവനെ എവിടുന്നോ ഇരുന്ന് കോണ്ടാക്ട് ചെയ്ത് കോണ്ടാക്ട് ചെയ്ത് ഇവന് ഈ സ്ത്രീനെയും കൂട്ടി ഇവന്റെ വീട്ടിൽ വന്നു. ഏതോ അമ്പലത്തിൽ എവിടെയോ വെച്ച് കല്യാണം നടത്തി. പിന്നെ ഇത് കഴിഞ്ഞ് അവരെ സ്വർണവും പൈസയൊക്കെ അവർ മേടിച്ചെടുത്തു.
ഉം.
പിന്നെ ഇവനൊരു പോക്ക് പോയി, മദ്രാസിൽ എവിടെയോ പോവാന്നും പറഞ്ഞിട്ട് പോയി.
ഉം.
ഈ പെണ്ണിനെ തല്ലി, മുഖത്ത് തുപ്പി.
ഉം. ഉം.
ഇതൊക്കെ പെണ്ണ് പിന്നെയാണ് അറിയുന്നത്. അന്ന് നമ്മൾ അറിയുന്നില്ല, ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത്. പിന്നെ നമ്മള് നമ്മുടെ ആൾക്കാരൊക്കെ ഇടപെട്ട്, നമ്മുടെ ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടുകാരൊക്കെ ഇതിനകത്ത് നമ്മളെ ജയ അറിയുന്ന കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ചു പറഞ്ഞ്, പിന്നെ ഈ പെണ്ണിന്റെ അപ്പനും അവരെ വേറെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടല്ലോ, ഇവരെ വേറെ അമ്മമാരൊക്കെ പുൽപ്പള്ളി തന്നെ ഉണ്ട്, അവരെയൊക്കെ വിളിച്ചു പറഞ്ഞ് പിന്നെ പെണ്ണ് ഇതായി.
ഓക്കെ.
പിന്നെ പെണ്ണൊരു പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് ചെയ്തു. അന്നേരത്തേക്ക് ഇവന്റെ അമ്മ അവിടെ നാടകമായി.
ഉം.
കൈയായിട്ട് കൈ വിറപ്പിക്കുന്നു, കാല് വിറപ്പിക്കുന്നു, തല ചുറ്റുന്നു, ഞാൻ വിധവയാണ്, എന്നെ രക്ഷിക്കണം, അങ്ങനെ എങ്ങനെയാന്ന് പോലീസ് സ്റ്റേഷനിൽ തല ഇറങ്ങുന്നു. അങ്ങനെ പോലീസുകാർ പറഞ്ഞു നിങ്ങൾ ഇപ്പൊ സോജം പോയിട്ട് വരുമ്പോ വാന്നും പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടു. കംപ്ലൈന്റ് അവിടെ ഉണ്ട്, പുൽപ്പള്ളി പോലീസ് സ്റ്റേഷനിലുണ്ട്.
ഉണ്ടല്ലേ?
2000 കറക്റ്റ് ഡേറ്റ് എനിക്ക് അറിയത്തില്ല. എന്തായാലും ഈ ഫ്ലഡിന്റെ ഒക്കെ അത് കഴിഞ്ഞ ആ ഒരു ടൈമാണ് എന്തായാലും. അതൊക്കെ നമുക്ക് എടുക്കാൻ വേണമെങ്കിൽ അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല, അതൊക്കെ നമുക്ക് എടുക്കാം.
ഓക്കെ.
നമ്മുടെ നാട്ടിൽ ഇല്ലാത്തതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുള്ളൂ.
ശരി ശരി, ഓക്കെ ഏട്ടാ, thank you.
പിന്നെ നമ്മളിങ്ങനെ തപ്പി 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 വന്നു കഴിഞ്ഞപ്പം ഈ പറഞ്ഞ സ്ത്രീയായിട്ട് വേറെ പത്തനംതിട്ടയുള്ള ഒരു സ്ത്രീ അവരെ കോണ്ടാക്ട് ചെയ്തു.
ആ. ആ.
അവരെ നമ്പറിൽ ഞാൻ വിളിച്ചായിരുന്നു. അവരോട് ചില കാര്യങ്ങൾ ചോദിച്ചു. പിന്നെ വേറൊരു സ്ത്രീ ഉണ്ട് എറണാകുളത്ത്, അവര് സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവര് അമ്മയും മകനും കൂടെ മാസത്തില് അരിയുണ്ടേ അച്ചപ്പൊക്കെ ആയിട്ട് വരും. എന്നിട്ട് കല്യാണം നടത്താൻ പറയും. അപ്പൊ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു വിടും. അല്ലെങ്കിൽ ഞാൻ എറണാകുളത്ത് വരുമ്പോ ഒരു 2 ദിവസം ഒന്ന് നിങ്ങളുടെ റൂമിലൊന്ന് സ്റ്റേ ചെയ്യട്ടെ. ഇതൊക്കെയാണ് ഇവന്റെ രീതി.
ഈ ബാക്കിയുള്ള ആളുകളെല്ലാവരുമായിട്ട് ചേട്ടന് എന്നാ ഈ ഒരു കണക്ഷൻ ഉണ്ടോ?
കണക്ഷനുണ്ട്, നമ്പറുകളൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെ ഡെയിലി വിളിക്കാറൊന്നുമില്ല, നമുക്ക് അങ്ങനത്തെ ഇതൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ ഇവന്റെ പ്രശ്നത്തിൽ നമ്മൾ പലരുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോ ചേട്ടൻ തന്നെ അന്വേഷിച്ചു പോയതാണോ അതോ ചേട്ടനെ അന്വേഷിച്ചു വന്നാണോ?
അല്ല, ഈ സ്ത്രീ ഉണ്ടല്ലോ, ഈ പുൽപ്പള്ളി വന്നു എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, അവരെന്നെ കോണ്ടാക്ട് ചെയ്തു.
ആ.
പിന്നെ അവര് പലരെയും കോണ്ടാക്ട് ചെയ്യലുണ്ടല്ലോ, അവരുടേതായ ഫ്രണ്ട്സിൽ അവരെ തപ്പി തപ്പി വന്നു കഴിഞ്ഞപ്പം അവരെനിക്ക് തരുന്ന
ഓ, ഓക്കെ.
അറിയണല്ലോ എന്താണ് ഇവൻ, നമുക്കറിയണ്ടേ. നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മളിതിനകത്ത് നമ്മൾ ഇവിടെ ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ അറിയത്തുണ്ടായിരുന്നില്ല ഇവൻ എന്തായിരുന്നു.
ഉം ഉം.
നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോന്നോരോന്ന് അന്വേഷിച്ച് വരുമ്പോൾ നമ്മൾ ഇവന്റെ പല കഥകളും നമ്മൾ അറിയുന്നത് അന്നേരം.
ശരി ശരി, ഓക്കെ ഏട്ടാ.
ചേട്ടാ ഒരു മറ്റേ
എന്തായാലും അവൻ ഒരുപാട് ശാപമുണ്ട് ആ കുടുംബത്തിൽ, അവനും അവന്റെ അമ്മയും. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ചേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ തങ്കു എന്ന് പറയുന്ന ഈ തങ്കത്തിനെ പറ്റി എന്താണ് അഭിപ്രായം?
ശാപം കിട്ടിയ ജന്മം.
അവരമ്മ
അതെന്താന്ന് ഇപ്പൊ ഞാനിപ്പോ എന്താ പറഞ്ഞു തരണ്ടേ? നമ്മൾ എങ്ങനെയാന്ന് വെച്ചാൽ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെ ചോര ഊറ്റി കുടിക്കുന്ന ഒരു സാധനം. അത് സ്വന്തം മകന് വേണ്ടി പെണ്ണിനെ കൂട്ടി കൊടുക്കുന്നവരാണ്, അത്രേ ഉള്ളൂ. പച്ചയ്ക്ക് പറയാലോ. ഇനിയിപ്പോ നമ്മളത് നിങ്ങളിതിനകത്ത് കേസ് വന്നാലും ഇനി അത് അവരൊരു പോലീസ് സ്റ്റേഷനിൽ പോയാലും ഇതൊന്നും നമുക്കറിയില്ല.
സത്യം സത്യമല്ലാതെ ആവില്ല, കാരണം അനുഭവസ്ഥ ഞാൻ കണ്ടതാണ്.
നമുക്ക് അതിനുള്ളത് നമ്മളുണ്ട്. പച്ചയ്ക്ക് മനുഷ്യന്റെ ചോര ഊറ്റി കുടിക്കുന്ന ഒരു സാധനം, അത്രേ ഉള്ളൂ.
അമ്മയുടെ മെയിൻ പരിപാടി എല്ലാ പെണ്ണുങ്ങളെ കോണ്ടാക്ട് ചെയ്യും, എന്നിട്ട് പറഞ്ഞ്
പല പല സ്ത്രീകളെ അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. കർണാടകയിൽ നിന്നും അവിടുന്നും ഇവിടുന്നൊക്കെ പല സ്ത്രീകളെ ഇവനെ ഇവിടെ ഈ ഇവന്റെ അമ്മ ഇവരെ പരിപാടി ഞാൻ പറഞ്ഞുതരാലോ.
സ്വന്തം ഫാമിലി തന്നെ ഫ്രോഡത്തരം കാണിച്ച് അമ്മയും മോനുമാണ്.
ഏ
ഞാൻ നിങ്ങൾക്ക് കണക്ട് വേറെ ആളെയും കൂടെ കണക്ട് ചെയ്ത് തരാം.
ആ ഒന്ന് കണക്ട് ചെയ്തേക്ക്,
ഇവനൊരു സ്ത്രീനെ കൂട്ടിക്കൊണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം വിളിക്കും, നിർമ്മാതാവാണ് പ്രൊഡ്യൂസറാന്നും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ തള്ളയെ വിളിക്കുക, ഈ അവന്റെ അമ്മ മാനെ തേരെന്ന് പറയാം.
ഉം.
അതിൽ ഈ ലേഡീസ് വീണു പോവും. ഒരു പ്രായമായ ഒരു സ്ത്രീ വിളിക്കുമ്പോ അവരത് കേട്ട് വീണു പോവും. അതിലാണ് ഇത് പറ്റിപ്പോണേ.
വിശ്വസിച്ചു പോകും.
ഓക്കെ ശരി, ഒന്ന് കണക്ട് ചെയ്യൂ ഏട്ടാ.
അത് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ പിന്നെ ഇരയായ ഒരു സ്ത്രീ ഉണ്ട്, ഞാൻ കോണ്ടാക്ട് ചെയ്യാം, കണക്ട് ചെയ്യാം വേണമെങ്കിൽ.
ആ ചേച്ചി ഒന്ന് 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 കണക്ട് ചെയ്തേക്ക്.
അല്ല അത് ഞാൻ അത് വേണ്ട, അതിനകത്തൊരു ബുദ്ധിമുട്ടുണ്ട്.
ആ
ആ
ഞാനത് വോയിസ് ഇട്ട് തന്നാൽ മതി അവരെ വിളിച്ചിട്ട്.
ചേട്ടാ ഒരു വോയിസ് ക്ലിപ്പ് സെൻഡ് ചെയ്ത് തന്നാൽ മതി. ആ ചേച്ചിയോട് പറഞ്ഞാൽ മതി.
ആ ചെയ്യിക്കാം ചെയ്യിക്കാം ചെയ്യിക്കാം.
ആ ശരി ചേട്ടാ, ഓക്കെ, thank you.
Okay.
ഇങ്ങനെ ഒരാൾ, അതുപോലെ ഒരുപാട് പേര്.
ഒരുപാട് പേര് ഇതിപ്പോ ഒരാണായതുകൊണ്ട് മാത്രമാണ് ആ ചേട്ടൻ്റെ ഇപ്പൊ പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേരും അഡ്രസ്സും വരെ പറ, കാരണം കേട്ടല്ലോ, സ്വന്തം കൂടെ പറപ്പാണ് ഇപ്പൊ ഈ നമ്മളെ വിളിച്ചത്.
ഉം. ഉം.
അതുപോലെ എത്രയോ പേര് ഇപ്പൊ ഈ പറഞ്ഞൊരു ചേച്ചി എന്നുണ്ടല്ലോ, ഇതുപോലെ പ്രൊഡ്യൂസറാണ്, നിർമ്മാതാവാണ്, ഇന്നത് ഇത് ശരിയാക്കാം, ഇത്ര ലക്ഷം വേണം, ഇത്ര കോടി വേണം, നിങ്ങൾ ഫണ്ട് ഇറക്കാമെങ്കിൽ നമുക്ക് ഇപ്പൊ സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞാൽ ഇതുപോലെ ചീറ്റിംഗ് കേസിൽ പെട്ട ഒരു ചേച്ചി തന്നെ അത്. അവരാണ് കൊണ്ട് കേസ് കൊടുത്തത്, ഈ അമ്മയുടെയും മോൻ്റെയും പേരിൽ കൊണ്ട് കേസ് കൊടുത്തത്. അതുപോലെ ചേച്ചി വോയിസ് ക്ലിപ്പ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് കേൾക്കാമല്ലോ.
ഉം. അല്ല ജിനു, ഇത്രയും ക്രൂക്കഡ് ആയിട്ടുള്ള ഒരു ഫാമിലിയുടെ ഇടയിൽ 3 മാസം അവിടെ താമസിച്ചു, അവരിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നു എന്നുള്ളത് ഒരു അത്ഭുതമായിട്ട് തോന്നുന്നുണ്ട്.
അത് അതാ ഞാൻ പറഞ്ഞേ, അത് ദൈവത്തിന്റെ ഒരു
കാരണം ഇത്രയും വലിയൊരു ഒരുത്തന്റെ മുമ്പിൽ ജിനുവിനെ ഒന്നും തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു ഫോട്ടോ നമ്മൾ കണ്ടു, ജിനുവിനെ ഉമ്മ വയ്ക്കണ ഒരു ഫോട്ടോ നമ്മൾ കണ്ടു. പക്ഷെ അത് കണ്ടു കഴിയുമ്പോഴത്തേനും ആർക്കാണെങ്കിലും ഒരു തോന്നലുണ്ടാവും ജിനുവിനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും എന്ന്.
അതാ ബ്രോ, അതാണ് ഞാൻ പറഞ്ഞേ. ശരിയാണ്, അത് കണ്ടിട്ട് തെറ്റിദ്ധരിക്കുന്നതിനകത്ത് ഇപ്പൊ ഒന്നും പറയല്ല. അത് ഞാനാണെങ്കിൽ ഇപ്പൊ ഒരാളെ കണ്ടാലേ അങ്ങനെ തന്നെ പറയത്തുള്ളൂ. പക്ഷെ അതാണ് ഞാൻ പറഞ്ഞത്, അവന്റെ ഉദ്ദേശം എൻ്റെ അടുത്ത് നടന്നില്ല, അതാണ് നടന്ന് പറ്റിയത്.
ആ ഉദ്ദേശത്തോടു കൂടി ജിനുവിൻ്റെ അടുത്ത് വന്നിരുന്നോ?
വന്നിട്ടുണ്ട് ആ ഒരു മോശം ആയിട്ട് ക്യാരക്ടറായിട്ട് എൻ്റെ അടുത്ത് പല രീതിയിൽ ഇടപെടാൻ വന്നിട്ടുണ്ട്.
എങ്ങനെയാ വന്നത്?
പക്ഷെ എൻ്റെ അടുത്ത് നടന്നിട്ടില്ല, അതാണ് സത്യം.
ഉം. ഉം.
പുള്ളി ട്രാപ്പാക്കാൻ നോക്കിയതുപോലൊന്നും എന്നെ വിറ്റിട്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതിന് നല്ല മറുപടി ഞാൻ കൊടുത്തിട്ടുമുണ്ട്.
ഇപ്പൊ പുള്ളി ഓരോരുത്തരും പറയുന്നുണ്ടല്ലോ അങ്ങനെ നടന്നുണ്ടാക്കി ഇങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ എനിക്ക് 1 ലക്ഷം രൂപ ഇവൻ്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് അങ്ങനെ നടക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ ഇന്നിപ്പോ നല്ല അടിപൊളിയായിട്ട് അന്തസ്സായിട്ട് അങ്ങനെ ജീവിക്കുമെന്ന് എനിക്ക് അറ്റ്ലീസ്റ്റ് ഒരു ക്വാളിറ്റി ഉള്ളവൻ്റെ കൂടെ പോയാൽ പറഞ്ഞ പിന്നെ ഒരു അന്തസ്സുണ്ടെന്ന് പറയാം.
ഉം.
ഇവനെ പോലുള്ളവൻ്റെ കൂടെ ഒക്കെ പോയിട്ട് എനിക്ക് അത്രയും ഗതികേട് വന്നിട്ടില്ല. എനിക്ക് അങ്ങനത്തെ പൈസ വേണ്ട ബ്രോ. കാരണം അങ്ങനെയൊക്കെ ജീവിക്കാനാണെങ്കിൽ എനിക്ക് നേരത്തെ ഉണ്ടാക്കാമായിരുന്നു. എനിക്ക് അങ്ങനെ വേണ്ട. എനിക്കിപ്പോൾ എനിക്ക് അത്യാവശ്യം ആരോഗ്യവും എനിക്ക് അത്യാവശ്യം ദൈവം തന്ന തൻ്റെ ഇടവും ബോഡിയും ഒക്കെ അത്യാവശ്യമുള്ള കരുത്തുണ്ട്. ഉള്ളത് നമ്മളുള്ളതായിട്ട് തന്നെ പറയും. എന്തായാലും നനഞ്ഞില്ലേ, ഇനി കുളിച്ച് കയറുന്ന രീതിയിൽ തന്നെ ഞാൻ വന്നിരിക്കുന്നത്. സത്യമായിട്ടും ഇല്ല, ഒരു പരിഗണനയും ഉണ്ടായിട്ടില്ല.
ഉം.
അതാ ഞാൻ പറഞ്ഞേ, 10 പേരെ മുമ്പ് വെച്ച് കാണുമ്പോ മോള് മോള് എനിക്ക് ഇങ്ങനെ വന്ന് എന്നെ നോക്കാൻ വന്നതല്ല, എൻ്റെ മോളാ എന്നാ സംസാരിച്ചോണ്ടിരുന്നത്.
ഉം.
ഇപ്പൊ ഒരു കൊച്ചിനെ ഇരുത്തി ഇതുപോലെ സംസാരിക്കുന്നുണ്ടല്ലോ. എൻ്റെ പൊന്നു ബ്രോ, എല്ലാം കള്ളത്തരം. ആ കൊച്ചിനെ ചിലപ്പോ പേടിപ്പിച്ചായിരിക്കും ഇരുത്തിയിരിക്കുന്നത്. ആ സ്ത്രീ എങ്ങനെയുള്ളതാണെന്ന് എനിക്കറിയില്ല, അവരെങ്ങനെയുള്ള കോണ്ടാക്റ്റിലൂടെയാണ് ഈ കല്യാണം കഴിച്ചതെന്നും എനിക്കറിയില്ല. പെട്ടെന്നുള്ള ഈ കല്യാണം പോലും എനിക്ക് തോന്നുന്നു എന്തോ ഒരു നിന്ന് അവൻ പെട്ടതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു കുരുക്കാണോന്ന് തന്നെ എനിക്ക് ഡൗട്ടുണ്ട്. ഈ കല്യാണം പോലും പെട്ടെന്നുള്ള ഈ ഒരു കല്യാണം,
ഉം. ആ പെട്ടെന്നായിരുന്നു കല്യാണം എന്നാണ് തൊപ്പി പോലും പറയണത്.
അവന്റെ ഈ കല്യാണം സത്യം പറഞ്ഞാൽ എനിക്ക് അതാണ് ഞാൻ പറയുന്നത്, ഈ കല്യാണം പോലും ചിലപ്പോൾ അവൻ എന്തെങ്കിലും പെട്ട് നിൽക്കുന്നതിനകത്തൊന്ന് ഊരാനുള്ള വഴിയായിരിക്കും. അവൻ കൂടി വന്ന ആ കൊച്ചിനെ കൊല്ലാതിരിക്കട്ടെ, ഞാൻ അതിന് പ്രാർത്ഥിക്കുന്നു. കാരണം അതൊരു സ്ത്രീയാണ്, ചിലപ്പോൾ ഒന്നും അറിയാണ്ട് വന്നൊരു പൊട്ടിക്കൊച്ചായിരിക്കും, അറിയില്ല. ഫോണില്ല എന്നൊക്കെ പറയുന്നു, പിന്നെ അതൊക്കെ വെറുതെയാണ്.
ഉം.
പണ്ട് ഇൻസ്റ്റാഗ്രാം അവരുടെ പേര് തുടങ്ങി, ഫോണില്ലാഞ്ഞിട്ടാണല്ലോ ഇൻസ്റ്റാഗ്രാം തുടങ്ങി എന്ന് നമ്മൾ കേൾക്കുന്നവർ പൊട്ടനായി. ചിലവർ വിശ്വസിക്കും, അവൻ്റെ ഫാൻസ് വിശ്വസിക്കും, അവരുടെ തലയ്ക്ക് കുറച്ച് ബോധമുള്ളവരൊന്നും അത് വിശ്വസിക്കാൻ നിൽക്കില്ല.